അസ്സലാമു അലൈക്കും. ഹലോ ഗൈസ്, അപ്പോൾ ഇത് ഞാൻ മീഷോയിൽ നിന്ന് വരുത്തിയതാണ് കേട്ടോ. ഓർഡർ ചെയ്ത് വരുത്തിയതാണ്. അപ്പോൾ ഇത് ഞാൻ വരുമ്പോൾ തന്നെ ഇവിടെ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ മോളും ഇഷാനും കൂടെ അതൊക്കെ വലിച്ച് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു, എന്താ ഐറ്റം നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാനിത് ശരിക്കും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത് ഞാൻ കോംബോ ഓഫറിൽ വാങ്ങിച്ച ചെരുപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും കൂടെ വന്നിട്ടുള്ളത് 300 സംതിങ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് അടുത്ത ഒരു ഇതെന്ന് ഇതാണ്. ഇതാ എൻ്റെ സൈസ് 7ആണ്. അപ്പം ഞാനിതാ ഇതാണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണം ഇതിൻ്റെ കൂടെ ഉള്ളത്. എന്തായാലും ഈ റേറ്റിൽ എനിക്കിത് കുഴപ്പമില്ല. നല്ല ചെരുപ്പ്, നല്ല രണ്ടും അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. നല്ല ലൈറ്റ് വെയിറ്റാണ് സംഭവം. രണ്ടും അതെ കേട്ടോ, ലൈറ്റ് വെയിറ്റാണ്. ഇതിന് കുറച്ചും കൂടെ ഒരു ഹീലുണ്ട്, ഇതിന് അത്ര തന്നെ ഹീലില്ല. എന്തായാലും രണ്ടും നല്ല ചെരുപ്പ് കേട്ടോ. എനിക്ക് നല്ല എന്താ പറയുക, നന്നായിട്ട് ഇഷ്ടമായി, നല്ലൊരു ഇത് തോന്നുന്നുണ്ട്. പിന്നെ നമുക്ക് ഇട്ട് നോക്കാം. ഭംഗിയുണ്ടല്ലേ? എനിക്ക് നല്ല ഇഷ്ടമായിട്ടാ അത്. നല്ല ഭംഗിയുണ്ട്, നല്ല സുഖമുണ്ട് ഇട്ട് നടക്കാനായിട്ട്. ഇതിട്ട് നോക്കാം, ഇതിട്ട് നോക്കാം കേട്ടോ.
നല്ല ഭംഗി. ഇത് ഇതാണ് ഇതിൻ്റെ ഭംഗി കേട്ടോ. ഉണ്ടല്ലേ, ഉണ്ടല്ലേ? നല്ല ഭംഗിയില്ലേ കാണാൻ? നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. എനിക്ക് രണ്ടും ഇഷ്ടമായി. നല്ല നല്ല സുഖമുണ്ട് ഇടാനായിട്ട്, നല്ല ഇഷ്ടമായി. പിന്നെ ഈ എമൗണ്ടിൽ നമുക്ക് ഈ രണ്ട് ചെരുപ്പ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ലൊരു ഇതായിട്ട് എനിക്ക് തോന്നിട്ടാ. അപ്പോൾ ഇത് കോംബോ ഓഫറിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. 380 രൂപ എങ്ങാണ്ടാണ് ഈ രണ്ടും കൂടെ വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതാ ഇഷ്ടമായി എന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ.